നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഉത്രാടം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സമ്പൂർണ്ണ വർഷഫലത്തെ പറ്റിയാണ് പറയുന്നത്. ഉത്രാടം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ വർഷം മാനസികമായി നിലനിന്നിരുന്ന വിഷമതകൾ മാറുന്ന കാലമാണ്. ഏറ്റെടുത്ത കാര്യങ്ങൾ ഭംഗിയായി പൂർത്തീകരിക്കുവാൻ കഴിയും. ഭൂമി വാങ്ങുവാനും ഗൃഹനിർമ്മാണം ആരംഭിക്കുവാനും യോഗമുള്ള കാലമാണ്. കടം നൽകിയ പണം തിരികെ ലഭിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂല സമയം. മത്സര പരീക്ഷകളിൽ വിജയം കൈവരിക്കും. സഹപ്രവർത്തകരുടെ സഹായം എല്ലാ കാര്യത്തിലും നിങ്ങൾക്കുണ്ടാകും. ഉപരിപഠനത്തിനായിട്ടുള്ള സാഹചര്യങ്ങൾ ചേർന്നു വരുന്ന സമയമാണ്. അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ സ്ഥാനക്കയറ്റം ലഭിക്കും. തികച്ചും അവിചാരിതമായി ധനലാഭം പ്രതീക്ഷിക്കാം. വാഹനം മാറ്റി വാങ്ങുവാനോ പുതിയ വാഹനം വാങ്ങുവാനോ ഉള്ള യോഗമുണ്ട്. ഗുണവർദ്ധനവിനായി ധർമ്മശാസ്താ ക്ഷേത്രം ദർശിക്കുക, വഴിപാടുകൾ കഴിപ്പിക്കുക. ഈ വീഡിയോ നിങ്ങൾക്കുപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.